നിലമ്പൂരിൽ കുട്ടികളുടെ ഫുട്ബോൾ മൈതാനത്തിലേക്ക് എത്തിയ കാട്ടാനകളുടെ ദൃശ്യങ്ങൾ വൈറലാകുന്നു. നിലമ്പൂർ വഴിക്കടവിലാണ് കുട്ടികളുടെ ഫുട്ബോൾ കളി നടക്കുന്ന മൈതാനത്തിലേക്ക് ആനകൾ സ്ഥിരമായി എത്തുന്നത്.
ആനനെ കാണുമ്പോ എല്ലാവർക്കും ഒരു കൗതുകല്ലേ പിന്നെ കാണുമ്പോ.
നാട് മുഴുവൻ കാട്ടാനകൾ കൃഷി നശിപ്പിച്ചും മനുഷ്യജീവനെടുത്തും ഭീതി സൃഷ്ടിക്കുമ്പോഴാണ് കുട്ടികളുടെ ഫുട്ബോൾ ഗ്രൗണ്ടിന് സമീപം കാട്ടാനകൾ എത്തുന്നത്. ഇന്നലെ വൈകുന്നേരമാണ് ഒറ്റയാൻ ഗ്രൗണ്ടിലേക്ക് എത്തിയത്. കഴിഞ്ഞ ആഴ്ചയും കാട്ടാനകൾ ഇവിടെ തമ്പടിച്ചിരുന്നു. കാട്ടാന സമീപത്ത് നിൽക്കുന്നുണ്ടെങ്കിലും ഭയം ഒട്ടുമില്ലാതെയാണ് കുട്ടികൾ കളി തുടരുന്നത്. നാടുകാണി ചുരത്തിലെ താഴ്വാരത്ത് നാടുകാണി ചുരത്തിൽ തമ്പടിച്ചിട്ടുള്ള കാട്ടാനകളാണ് ഇവിടെ എത്തുന്നത്. ആദ്യമൊക്കെ കുട്ടികൾ കാട്ടാനകൾ എത്തുമ്പോൾ ഓടി മാറിയിരുന്നു. പിന്നീട് കാട്ടാനകൾ എത്തുന്നത് പതിവായതോടെ ഭയം മാറി കുട്ടികളും കളിസ്ഥലത്ത് സജീവമാണ്.
Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട Edavanna Emirates Tiles and Sanitaries അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.